ഇടതുപക്ഷ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ലെന്ന് യു ഡി എഫ് സംസ്ഥാന convener അടൂർ പ്രകാശ് M P. U D F Kattappana municipal പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന നയമാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചു പോരുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ഇടുക്കി പാക്കേജ് പ്രഖ്യാപിച്ചതല്ലാതെ നടപ്പിലാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇടുക്കി മെഡിക്കൽ കോളേജിനെ പൂട്ടിക്കാനാണ് നിലവിൽ ശ്രമം നടക്കുന്നത്. അത് അംഗീകരിക്കാനാകില്ല. ശബരിമല വിഷയത്തിൽ ഇനിയും ആളുകൾ ജയിലിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ആ ജില്ലാ ആശുപത്രി തന്നെ നമുക്ക് മെഡിക്കൽ കോളേജാക്കി മാറ്റണം, അവിടെയുള്ള സ്ഥല സൗകര്യവും മറ്റും ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ അതിന്റെ തുടക്കം കുറിച്ചത്. ഇപ്പോൾ കേൾക്കുന്ന എന്താ? പൂട്ടിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളത് പൂട്ടിക്കും. എന്നാ പിന്നെ പൂട്ടിച്ചു. തന്റെ ഇടമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ അതൊന്ന് പൂട്ടട്ടെ. അതാണ് ചെയ്യേണ്ടത്. ഇങ്ങോട്ട് വെല്ലുവിളിക്കുമ്പോൾ തിരിച്ചു വെല്ലുവിളി വിളിക്കാൻ ഉള്ള തന്റെ ഇടവും ധൈര്യവും നമ്മൾ കാണിക്കണം. അതാണ് നമ്മുടെ ആണത്വം എന്ന് പറയുന്നത്. നമ്മളിതൊന്നും കേട്ട് കണ്ടില്ല എന്ന് നടിച്ച് ഭയപ്പെട്ടു പോകേണ്ട ഒരാവശ്യവും ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇടുക്കിക്കാർക്ക് ക്രമവൽക്കരണത്തിന് വേണ്ടിയുള്ള പട്ടയം വാങ്ങുവാൻ വേണ്ടി നിങ്ങൾ ആരും പോകാൻ പാടില്ല. യു ഡി എഫിന്റെ അത് അധികാരത്തിൽ കടന്നു വരുമ്പോൾ ഞങ്ങളത് തന്നിരിക്കും. അതിനാരുടെയും ഒത്താശ വേണ്ട, ആരുടെയും അഭിപ്രായം വേണ്ട. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇവിടെ സ്വന്തം അധ്വാനത്തിലൂടെയും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇവിടെ അധ്വാനിച്ച് ജീവി ജീവിക്കുന്നവരാണ്. നിങ്ങൾ കെട്ടിപ്പടുത്ത കെട്ടിട സമുച്ചയങ്ങൾ അത് ക്രമവൽക്കരിക്കാൻ, അതിനും അതിനകത്ത് കൈയിട്ട് വാരാൻ വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരും കൊണ്ടുവന്ന് പണം അടയ്ക്കരുത്, ആരും കൊണ്ടുവന്ന് പണം അടയ്ക്കരുത്. അതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കൺവെൻഷനിൽ കട്ടപ്പന നഗരസഭയിൽ യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. യു ഡി എഫ് മണ്ഡലം കോർഡിനേറ്റർ ജോണി കുളമ്പള്ളി അധ്യക്ഷനായിരുന്നു. എ ഐ സി സി അംഗം advocate E M Augusthy, U D F ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, ജില്ലാ convener professor M J Jacob, Kerala Congress ഉന്നതാധികാര സമിതി അംഗം തോമസ് പെരുമന, ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.